ഗൈസ്, ഇന്ന് നമ്മളൊരു ട്രിപ്പിലാണ്. കൂടെ കുറെ ഇൻഫ്ലുവൻസേഴ്സും ചൈനയിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ കുറച്ച് ഒഫീഷ്യൽസുമാണ് ഉള്ളത്.
രാവിലെ പുറപ്പെട്ട ഞങ്ങൾ 4 മണിക്കൂർ ഓടിയിട്ടാണ് ഹാങ്സോ പ്രൊവിൻസിലെ ജിയാൻഡെ സിറ്റിയിലെത്തിയത്. എത്തിയ ഉടനെ കയറി ചെന്നത് ഗാർഡൻ ഓഫ് മോണറ്റ് എന്ന ആർട്ടിഫിഷ്യൽ ഗാർഡനിലേക്കാണ്. വ്യത്യസ്തമായ കണ്ണിന് കുളിർമയേകുന്ന പല കാഴ്ചകളുമാണ് ഈ ഗാർഡനിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ തന്നെ പല വെറൈറ്റി സ്പോട്ടുകളുമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത സീനിക് സ്പോട്ടിലേക്കുള്ള യാത്ര ചെറിയൊരു ബോട്ടിലാണ്. പ്രസിദ്ധമായ ലിങ്ചി കേവ്. 300 മീറ്ററോളം ബോട്ടിൽ യാത്ര ചെയ്ത് വേണം കേവിന്റെ ഉള്ളിലേക്ക് എത്താൻ. കളറാക്കാൻ ഒരു ചാൻസ് കിട്ടിയ മിസ് ചെയ്യാത്ത ചൈനക്കാർ കേവ് മൊത്തം കളറാക്കിയിട്ടുണ്ട്. കേവിൽ നിന്ന് പുറത്തിറങ്ങി നടന്ന് നീങ്ങി എത്തിയത് മറ്റൊരു കേവിന്റെ എൻട്രൻസിലാണ്.
കയറി വരുമ്പോൾ നല്ല ചൂടാണ്. പക്ഷെ ഒരു ഭയങ്കര ഒരു അത്ഭുതം എന്ന് പറയുന്നത് 365 ദിവസവും 17 ഡിഗ്രി സെൽഷ്യസ് ഉള്ള ഒരു സ്ഥലം. അതിൽ കൂടെയില്ല, കുറേയില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ, ഈ കേവിനുള്ളിലെ കാലാവസ്ഥ ഇങ്ങനെയാണ്, എന്നും 17 ഡിഗ്രി. അതുകൊണ്ട് തന്നെ ഈ സമ്മർ സീസണിൽ ടൂറിസ്റ്റുകൾക്ക് വേറൊരു ഡെസ്റ്റിനേഷൻ തപ്പി പോകേണ്ടതുമില്ല. കാരണം ഇവിടെ കണ്ണിന് മാത്രമല്ല കുളിർമ, മനസ്സും കുളിരും. മുന്നോട്ട് പോകുന്തോറും ആക്ടിവിറ്റീസ് കൂടിക്കൂടി വരികയാണ്. എയർപോർട്ടുകളിൽ ലഗേജ് കയറ്റി വരുന്ന ബെൽറ്റ് മാത്രം കണ്ട എനിക്ക് ആളെ കയറ്റി പോകുന്ന ഈ ഒരു ബെൽറ്റ് വ്യത്യസ്ത അനുഭവമായിരുന്നു. മുകളിലേക്ക് എത്തിയ ഞങ്ങളെയും കാത്ത് താഴേക്കുള്ള റോളർ കോസ്റ്ററാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ആവേശത്തിൽ കയറി വരില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, എനിക്കിതൊക്കെ പേടിയാണ്. അവിടെ നിന്ന് ഇറങ്ങിയ ഞങ്ങൾ പിന്നെ പോയത് ജിയാങ്നാൻ ഐസ് കേവിലേക്കാണ്. ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു ജാക്കറ്റ് തന്നപ്പോൾ ചെറിയൊരു സംശയമുണ്ടായിരുന്നു, ഈ ചൂടത്ത് അത് വേണോ എന്ന്. ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു ഉള്ളിൽ കണ്ട കാഴ്ച. ഗുഹ നിറയെ ഐസ്, അതും വിന്റർ സീസണിൽ പോലും മഞ്ഞ് വീഴാത്ത ഒരു പ്രദേശത്തെ ഗുഹയ്ക്കുള്ളിൽ. ഐസ് കേവിനുള്ളിലെ തണുപ്പിനെ ചെറുക്കാൻ ഒരു കോഫി ഷോപ്പുമുണ്ട് ഇവിടെ. അവിടെ നിന്നിറങ്ങിയ ഞങ്ങൾ പിന്നെ പോയത് മൂൺ ഐലൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ചൈനയിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ആർട്ട് പെർഫോമൻസ് ആണ് മൂവിംഗ് ഡ്രാമ. അത് കാണാൻ വേണ്ടിയാണ് നമ്മളും ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ ഒരു സ്റ്റേജിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ ഒരു ഡ്രാമ. ഒരു പ്രദേശത്തെ മുഴുവനും ഒരു സ്റ്റേജാക്കി മാറ്റി കഥയുടെ ഓരോ ഭാഗങ്ങളും പല ലൊക്കേഷനുകളിലായാണ് പെർഫോമൻസ് നടക്കുക. ലൊക്കേഷൻ മാറുന്നതിനനുസരിച്ച് നമ്മളും മൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഹിസ്റ്ററിയും ലവ് സ്റ്റോറിയും ആക്ഷനും ഉൾപ്പെടുന്ന ഈ ഒരു റിയലിസ്റ്റിക് എക്സ്പീരിയൻസ് തരുന്ന ഡ്രാമ ചൈനയിൽ വരുന്നവർ ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ഡ്രാമയും കൂടി കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എത്തിയത്. ടേബിളിൽ പല ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിലും ചൈനയിൽ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യാറ് ഫിഷ് ഐറ്റംസ് ആണ്. ഹലാൽ ഫുഡ് പ്രിഫർ ചെയ്യുന്നവർക്ക് അതാണ് സേഫും. പിന്നെ ഇവിടെ ഫ്രഷ് ഫിഷിന് യാതൊരു പഞ്ഞവുമില്ല. അതുകൊണ്ട് തന്നെ.